സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ദിവസം 22-ാം നൂറ്റാണ്ടിലെ ആരോഗ്യ പുനഃസ്ഥാപനം അല്ലെങ്കിൽ ചികിത്സയുടെ അവസ്ഥ എന്താവും എന്ന ഒരു കുറച്ച് നീണ്ട വീഡിയോ ഇട്ടിരുന്നു. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പലതും ആദ്യം കേൾക്കുന്നതായിരിക്കും ഇങ്ങനത്തെ ഒരു വാദം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ പെട്ടെന്ന് പറഞ്ഞു പോയതായതുകൊണ്ടും പിന്നെ ഓരോ കാര്യങ്ങളും ഏകദേശം ഞാൻ 15 കാര്യങ്ങളാണ് ഏകദേശം പറഞ്ഞത്. അത് വ്യക്തമായിട്ടും വ്യത്യസ്തമായിട്ടും തന്നെ പറയുമ്പോഴേ ആൾക്കാർക്ക് മാത്രമല്ല, ഈ വീഡിയോയുടെ നീളം കൂടുന്നതിനനുസരിച്ച് കാണാനുള്ള ജനങ്ങളുടെ താല്പര്യവും അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ കൂടുന്നതുകൊണ്ട് തന്നെ ഓരോ ഓരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു, പുതിയ കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ടാവും. അതൊക്കെ ശരി തന്നെയാണോ തെറ്റാണോ? ഒരുപക്ഷെ എൻ്റെ ആ സമീപനം കൊണ്ടും എൻ്റെ ആ രീതി കൊണ്ടും എൻ്റെ ഈ പ്രായം കൊണ്ടും ഒക്കെ നിങ്ങൾക്ക് അതിനെ എതിർക്കാൻ കഴിയാതിരുന്നതാവാം. അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളെ എതിർക്കണം. എതിർക്കുമ്പോഴേ അതിന് എനിക്ക് തന്നെ അത് എൻ്റെ മനസ്സിൽ തന്നെ അത് വന്നതെങ്കിൽ പോലും അതിൻ്റെ എതിർപ്പുകളും അതെന്തുകൊണ്ട് ശരിയല്ല എന്ന് സ്ഥാപിക്കപ്പെടുമ്പോഴുമാണ് എനിക്ക് അത് കൂടുതൽ ചിന്തിക്കാനും അതിൻ്റെ കൂടുതൽ ആഴങ്ങളും വേരുകളും മനസ്സിലാക്കാനും. ഇനി തെറ്റാണെങ്കിൽ അത് ഒഴിവായിക്കോട്ടെ, നമുക്കത് പൂർണ്ണമായിട്ടും ഇത് ശരിയാവണം എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് ചികിത്സ എന്നത് ആണ് ഇതിൻ്റെ പരിണാമം എന്താവുന്നത്. ചികിത്സ എന്നുള്ളത് തന്നെ യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ ഭാഗമാണോ?
ചികിത്സ എന്ന് പറഞ്ഞാൽ നടക്കുമോ? ചികിത്സ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതാണ്. നേരെ മറിച്ച് ആരോഗ്യം എന്ന് പറഞ്ഞതോ അത് പ്രകൃതിയുടെ ഭാഗമാണ്. പ്രകൃതി എല്ലാ ജീവികൾക്കും യഥേഷ്ടം നൽകുന്ന ഒന്നാണ് ആരോഗ്യം എന്ന് പറഞ്ഞത്. ജീവനുള്ള എല്ലാ ജീവികൾക്കും പ്രകൃതിയിൽ ജീവിക്കുന്നതിനുള്ള അതിനാണ് ആരോഗ്യം എന്ന് പറയുന്നത്. ആ ആരോഗ്യത്തിൻ്റെ പുനഃസ്ഥാപനമാണോ നാം ഉദ്ദേശിക്കുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ആരോഗ്യ പുനഃസ്ഥാപനം എന്നതായിരിക്കും കൂടുതൽ ശാസ്ത്രീയമായ ശരി എന്ന് തോന്നുന്നു. എന്തായാലും ഈ ആരോഗ്യ പുനഃസ്ഥാപനവും മറ്റതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ എതിർക്കുകയാണ്. അതായത് നമ്മളെ രോഗത്തെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതാണ് ഇതുവരെയുള്ള എല്ലാ ചികിത്സകരും അന്വേഷിച്ചിരുന്നതും കണ്ടെത്തിയിരുന്നതും പ്രവർത്തിച്ചിരുന്നതും. നേരെ മറിച്ച് ആരോഗ്യ പുനഃസ്ഥാപനം എന്ന് പറഞ്ഞാൽ അത് ഒരു വ്യത്യസ്ത ദിശയിലുള്ളതാണ്. അതായത് എന്തൊക്കെ ചെയ്തതുകൊണ്ടാണ് ഈ അസുഖം എന്ന് പരിശോധിക്കുകയും ആ വസ്തുക്കൾ അങ്ങനെ എന്തൊക്കെ ചെയ്യാതിരുന്നാലാണ് ഈ അസുഖം മാറുക, നമ്മൾ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. എന്നുള്ളതിൻ്റെ ഒരു അന്വേഷണമാണ് യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ ചികിത്സ എന്നോ അല്ലെങ്കിൽ ഇന്നത്തെ പ്രകൃതി ചികിത്സ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇന്ന് പ്രകൃതി ചികിത്സ എന്ന മനുഷ്യൻ്റെ ചികിത്സയാണ്. നേരെ മറിച്ച് പ്രകൃതിയുടെ ചികിത്സ എന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ചികിത്സ, സൗരയൂഥത്തിൻ്റെ ചികിത്സ. അതിലൊക്കെ എന്താണെന്ന് വെച്ചാൽ എല്ലാ ജീവനും എല്ലാ വസ്തുക്കളും ഒരു പ്രത്യേക നിയന്ത്രിത അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള മുമ്പേ തീരുമാനിക്കപ്പെട്ട ഒരു വികാസത്തിൽ വികസിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാറിക്കൊണ്ട് ഇരിക്കുകയാണ്. അതൊരു പ്രത്യേക രീതിയിലുള്ള മാറ്റം തന്നെയാണ് കേട്ടോ. അതല്ലാതെ, അതായത് ഭൗമഗോളം തിരിയുന്നു. ആ തിരിച്ചിൽ ഒരു പ്രത്യേക രീതിയിലും പ്രത്യേക സ്പീഡിലും പ്രത്യേക രൂപത്തിലുമാണ്, ഒരു പ്രത്യേക ദിശയിലുമാണ്. മറ്റേ ദിശയിൽ തിരിയാൻ അതിന് കഴിയില്ല. അതേപോലെ തന്നെ ഭൂമി സൂര്യനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
അതിൻ്റെ കറക്കമാണെങ്കിലോ അതിനും അതിൻ്റെ സ്പീഡിനും അതിൻ്റെ കറക്കത്തിനും ഒക്കെ കൃത്യമായ നിയമങ്ങളും കൃത്യമായ ഒരു വ്യവസ്ഥയും ഉണ്ട് എന്നർത്ഥം. ഇതേപോലെ അതിപ്പോൾ വലിയ ഈ സ്ഥൂല പ്രപഞ്ചത്തിൽ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം അങ്ങനെ കാണാം. അതേപോലെ തന്നെ നമ്മൾ ഈ സൂക്ഷ്മ പ്രപഞ്ചത്തിൽ നോക്കുകയാണെങ്കിലും ഇതേ അവസ്ഥ കാണാം. ഇലക്ട്രോൺസ്, പ്രോട്ടോൺസ് ഇതൊക്കെ ചലിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അതൊക്കെ അതിൻ്റെതായ നിശ്ചയിക്കപ്പെട്ട പാന്താവിൽ നിശ്ചയിക്കപ്പെട്ട വ്യവസ്ഥയനുസരിച്ച് തന്നെ ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതല്ലാത്ത ഒരു ചലനം അതിന് സാധ്യമല്ല കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കണം. അത് അതേപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ജീവൻ്റെ കാര്യത്തിലും. ഈ ജീവനും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു കുഞ്ഞ് അല്ലെങ്കിൽ അമ്മയുടെയും അച്ഛൻ്റെയും ബീജം അമ്മയുടെ ഗർഭപാത്രത്തിലിരുന്ന് സന്ധിക്കുന്നു. അതോടുകൂടി അതിന് മാറ്റം വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ മാറ്റത്തിന് ഒരു പ്രത്യേക ദിശയുണ്ട്. ആ ദിശയിൽ നിന്ന് തിരിച്ചു മാറാനോ ഒന്നും അതിന് കഴിയില്ല. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ഇപ്പം വലിയൊരു മാമരം, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ വീട്ടിന് മുമ്പിൽ നിൽക്കുന്ന ഈ ഞാവൽ എന്നാണ് ഇതാ കാണിച്ചു തരാം. ഈ ഞാവൽ, അത് മുഴുവൻ ഞാവൽ ഒന്നായിട്ട് ഈ മുറ്റത്തൊന്നായിട്ട് ഞാവലാണ്. അതിൻ്റെ ഞാവൽ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഈ ഞാവൽ ഒരു ചെറിയ ഞാവൽ കുരുവിൽ നിന്നുണ്ടായതാണ് മുമ്പ്. അപ്പം അത് ഞാൻ ഉണ്ടാക്കിയത് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് തിന്നതിൻ്റെ ഞാവൽ ഒരു ഇതാണ് നടത്തുന്നത്. അത് ഈ ഞാവൽ കുരുവിൽ നിന്ന് ഇതിങ്ങനെ ആവുക എന്നുള്ളത് പ്രകൃതിയുടെ നിശ്ചയമാണ്. അതാണ് അതിൻ്റെ മാറ്റം. നേരെ തിരിച്ച് മാറുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് നേരെ തിരിച്ചൊരു മാറ്റത്തിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കണ്ട. അതായത് ഇപ്പം ഈ മരം ഒന്നായിട്ട് ഇങ്ങോട്ട് തിരിച്ച് ഇനിയും ഒരു പിന്നെ ഞാവൽ കുരുവാവുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. ഏതുപോലെ നമ്മൾ പ്ലാവിൻ്റെ കാര്യം പറഞ്ഞ പോലെ പ്ലാവിനാണെങ്കിലും മാവിനാണെങ്കിലും മനുഷ്യനാണെങ്കിലും ഒക്കെ തന്നെ അതിൻ്റെതായ നിരന്തരം മാറുക എന്നുള്ള ഒരു സ്വഭാവം, അത് പ്രപഞ്ചത്തിന് ഒന്നായിട്ടുള്ള സ്വഭാവം. ഈ മാറ്റം മാത്രമല്ല, ആ മാറ്റം സദിശമാണ്, അല്ലെങ്കിൽ കൃത്യമായ വ്യവസ്ഥയനുസരിച്ചാണ് എന്ന് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ചികിത്സ എന്ന് പറഞ്ഞ ഈ പ്രകൃതിയെ തോൽപ്പിക്കുക എന്നുള്ള പരിപാടി വിവേകപൂർവമല്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതിന് പകരം ആരോഗ്യ പുനഃസ്ഥാപനം എന്നാക്കാവുന്നു. ആരോഗ്യ പുനഃസ്ഥാപനമാണെങ്കിൽ എന്താണ് അതിന് യഥാർത്ഥ ആരോഗ്യം എന്നത് പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പ് എന്ന് നിങ്ങൾ പറയുന്നത് ആയിക്കോട്ടെ, ആ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിൽ എല്ലാ ജീവികൾക്കും പ്രകൃതി തന്നെ വാഗ്ദാനം ചെയ്തതും പ്രകൃതി തന്നെ അതിനെ ഇൻബിൽട്ടായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒന്നാണ് അതിൻ്റെ ആരോഗ്യം എന്നുള്ളത്. അത് എല്ലാ ജീവികൾക്കുള്ളതാണ്. അതിൻ്റെ ഈ ജീവൻ്റെ എല്ലാ സ്വഭാവം, പല സ്വഭാവങ്ങളും ജീവന് മറ്റുള്ള ജീവികളിൽ നിന്നുണ്ട്, ജീവല്ലാത്ത ജീവികളിൽ നിന്നും ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതിന് ഒരു കെമിക്കലായിട്ട് ബയോ കെമിക്കലായിട്ടുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അത് ഒരു പ്രത്യേക ദിശയിൽ മാത്രമേ ഉള്ളൂ. ആ ദിശയിൽ മനുഷ്യന് അല്ലെങ്കിൽ ജീവികൾക്ക് പലപ്പോഴും അപഭ്രംശം സംഭവിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ചിലപ്പോൾ ചില സൂചനകൾ പ്രകൃതി തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഇത് ശരിയല്ല, ഇത് തെറ്റാണ്, ഇത് നല്ലതല്ല എന്ന ഒരു സൂചന, പ്രകൃതിയുടെ സൂചന, പ്രപഞ്ചത്തിൻ്റെ സൂചന, ദൈവത്തിൻ്റെ സൂചന, സൃഷ്ടാവിൻ്റെ സൂചന ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ രോഗങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ആ സൂചന മനസ്സിലാക്കി എന്തുകൊണ്ടാണ് ഈ അസുഖം ഉണ്ടായത് എന്ന പരിശോധനയാണ് യഥാർത്ഥത്തിൽ നടക്കേണ്ടത്. അതല്ലാതെ അതിനെ തോൽപ്പിക്കാം, പ്രപഞ്ചത്തെ ഇനി ശരിയാക്കിക്കളയാം എന്ന് നമ്മൾ വിചാരിച്ചാൽ എങ്ങനെയുണ്ട്? ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളെ ഭൂമിയുടെ കറക്കം ഒന്ന് മാറ്റിയ കളയാം, അല്ലെങ്കിൽ ഇപ്പോൾ കറങ്ങുന്നത് തിരിച്ചാണെങ്കിൽ നമുക്ക് പടിഞ്ഞാറുന്ന് സൂര്യൻ ഉദിച്ചോളും. അതിന് നമുക്ക് സാധ്യമാണോ? ഒരിക്കലും സാധ്യമല്ല. അതേപോലെ തന്നെ അത് ഈ സൂക്ഷ്മപ്രപഞ്ചമായ ഒരു ആറ്റത്തിൻ്റെ ഇലക്ട്രോണുകളുടെയും ഒക്കെ ചലനത്തിലും ഈ ബാധകമാണ്. അതിനും നമുക്ക് മാറ്റാൻ കഴിയില്ല, വലിയ ഇതിനും നമുക്ക് മാറ്റാം. അതേപോലെ തന്നെ നമ്മളെ ശരീരത്തിലുള്ള കാര്യത്തിൽ നമുക്ക് മാറ്റാൻ കഴിയില്ല. പക്ഷേ ഈ പേരും പറഞ്ഞുകൊണ്ട് ചൂഷണം ചെയ്യാനായിട്ടും അധ്വാനത്തെ, മറ്റുള്ളവരുടെ അധ്വാനത്തെയും അവർക്ക് അവകാശപ്പെട്ട സമ്പത്തിനെയും കവർന്നെടുക്കാനായിട്ടുള്ള ഒരു പുതിയ വർഗം നമ്മളെ മനുഷ്യകുലത്തിലുണ്ടായിരിക്കുന്നു. അവരാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചികിത്സ എന്ന സമ്പ്രദായത്തിന് മുന്നോടിയായിട്ടുണ്ടായതും അങ്ങനെ ലോകത്തൊന്നായിട്ട് അങ്ങനത്തെ ഒരവസ്ഥ, അതായത് പഴയ ഈ അവസ്ഥ, അതായത് എങ്ങനെ അസുഖം മാറും എന്ന രീതിയിലേ മനുഷ്യൻ ഇന്നേ വരെ ചിന്തിച്ചിട്ടുള്ളൂ. അത് നേരെ തിരിച്ച് ചിന്തിക്കാൻ ഇനി ഈ 22-ാം നൂറ്റാണ്ടിലാവും. അതായത് എന്തുകൊണ്ടാണ് അസുഖം ഉണ്ടായത് എന്ന് വിവേകപൂർവമായ ഒരു പരിശോധനക്ക് മനുഷ്യൻ തയ്യാറാവാനാണ് ശാസ്ത്രബോധം അവനെ തയ്യാറാക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 22-ാം നൂറ്റാണ്ടോടുകൂടി ചികിത്സാ സമ്പ്രദായത്തിൻ്റെ കടപുഴങ്ങി തകർന്നടിയാനും അതുവഴിയുള്ള ചൂഷണ വർഗം ചൂഷണം അവസാനിപ്പിക്കാനും സാധ്യതയുണ്ട് എന്ന ഒരു വിദൂര സ്വപ്നം പങ്കുവെക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഈ അടുത്ത ദിവസം ഇതിനെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങളും ഇങ്ങനെ ഓരോ ഓരോ ചെറിയ വീഡിയോ ആയിട്ടിടാം. കാരണം ഇപ്പം തന്നെ 14 മിനിറ്റായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൂടുതലാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ.